തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ഷൊർണൂർ നഗരസഭയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വേറിട്ട സമരവുമായി യൂത്ത് കോൺഗ്രസ്. നിരവധി സമരങ്ങൾ നടത്തിയിട്ടും കണ്ണു തുറക്കാത്ത നഗരസഭാ അധികാരികൾക്കെതിരെ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പിച്ചച്ചട്ടി സമരം നടത്തിയത്.
നിങ്ങളുടെ മനസ്സൊപ്പം ഉണ്ടാ മതി ഏട്ടാ. റോഡ് നേരാക്കാൻ വേണ്ടിട്ട് എല്ലാ സമരവും കഴിഞ്ഞു. അവസാനത്തിലാണ്
റോഡ് നവീകരണത്തിനായി ഫണ്ടില്ലാത്തത് മൂലം പണികൾ മുടങ്ങാതിരിക്കാൻ പിച്ച തേണ്ടി പിരിച്ച പണം നഗരസഭയ്ക്ക് കൈമാറാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം. സമരങ്ങൾ നടത്തുമ്പോൾ മാത്രം കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ തട്ടിക്കൂട്ട് പണിയാണ് ഇവിടെ നടക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വരും നാളുകളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു.
ഇവിടെ റോഡുകളില്ല, കുഴികൾ മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് മുന്നേ പറയലുണ്ട്, ഒന്നുകിൽ നിങ്ങൾക്ക് നാണവും മാനവും വേണം, അല്ലെങ്കിൽ നാണവും മാനവുമുള്ള ആളുകൾ കുളിച്ച കുളത്തിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾ, ഇവിടെ ഭരിക്കുന്ന അധികാരികൾ, പി ഡബ്ല്യു ഡിയിലെ ആളുകൾ കുളിക്കുകയെങ്കിലും വേണമെന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ, നിയോജക മണ്ഡലം general secretary C A Ashiq, Sreenivasan, youth Congress ഭാരവാഹികളായ വിനോദ് പുത്തൻവീട്ടിൽ, ഹരി, I P Majid, I N T U C പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.